റിലേഷൻഷിപ്പിന്റെ മാറ്ററിൽ വെച്ച് പറയുകയാണെങ്കിൽ അങ്ങനത്തെ മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്, പാരൻസ് തന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾ അത്രയും അവരെ ട്രസ്റ്റ് ചെയ്തിട്ട് ആ, ഞങ്ങളൊരു ചാൻസ് കൊടുത്തു. Okay, please try to understand us. ഞങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ പറയുന്ന കൂട്ട് ഞങ്ങൾക്ക് ആവാൻ പറ്റൂല. ഓക്കെ, എനിക്കിപ്പോൾ ഇവളെ ഇഷ്ടമാണ്, ഇവക്ക് എന്നെ ഇഷ്ടമാണ്. അതുപോലൊരു തെറാപ്പി തന്നിട്ടോ ഡോക്ടറെ കാണിച്ചിട്ടോ ഒന്നും നേർക്കാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഉം.
That is not something to be done.
ഉം.
അപ്പോൾ ഞങ്ങളൊരു ഞങ്ങൾ ട്രസ്റ്റ് ചെയ്തു, ഞങ്ങൾ ഒരു ചാൻസ് കൊടുത്തു. പിന്നെ അവിടെ ഞങ്ങൾ എന്താക്കി,
ചാൻസ് കൊടുത്തെന്ന് പറയുമ്പോ ആൾക്കാര് തെറ്റിദ്ധരിക്കും, നമ്മളങ്ങനെ മക്കള് ചാൻസ് കൊടുത്ത് അങ്ങനെയല്ല.
അല്ല, ആ.
പാരന്റ്സിനെ ഞങ്ങക്ക് വേണം, ഞങ്ങളെ ഞങ്ങക്ക് വേണം എന്നുള്ളൊരിത് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതായത് അവരാ വെറുപ്പിച്ച് അങ്ങനെയല്ല,
ലൈക്ക് മീഡിയ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഓപ്റ്റ് ചെയ്തൊരു ഇതേ അല്ലായിരുന്നു. ഓക്കെ,
ഉം ഉം ഉം.
നമ്മളെ ഫോഴ്സ്ഫുള്ളി ഒപ്റ്റ് ചെയ്തൊരു
ഞങ്ങളതൊന്നും ഇല്ലാണ്ട് ഒന്നും
ഓപ്റ്റ് ചെയ്തില്ല.
സാധനമായിരുന്നു.
ഇല്ലാണ്ട് ഓക്കെ ഞങ്ങൾ മുന്നോട്ട് പോവാം, if you understand us, ഞങ്ങൾ ഞങ്ങളത് പാടു നോക്കി ഞങ്ങൾ ജീവിച്ചോളാം, ജോലി ചെയ്ത് ആർക്കും ഒരു ശല്യമില്ലാണ്ട് ഞങ്ങൾ ജീവിച്ചോളാം.
ആ, അത് മനസ്സിലായി. ഉം. ഉം.
അതൊന്നും കേൾക്കാണ്ട് പിന്നെയും ഞങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ നോക്കി. അത് വലിയൊരു മുറിവ് തന്നെ. അത്.
ആ ഇവരെക്കുറിച്ച് പിന്നെ അധികമൊന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലേ. നമ്മളെ യൂട്യൂബിൽ ഇപ്പം കുറച്ച് കാലമായിട്ട് വളരെ വിവാദമായിട്ട് നടക്കുന്നൊരു പ്രശ്നമാണ് ഇവരെ പ്രശ്നം, Aadila നൂറയുടെ പ്രശ്നം. അത് ബിഗ് ബോസിലൂടെ ഒരുപാട് ആൾക്കാരെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം അതിൻ്റെ ഒരു ഇവർ രണ്ടാളും ഒരു interview ചെയ്യുന്നൊരു പിന്നെ വീഡിയോ ചെയ്തിട്ടാണ് നിങ്ങളെല്ലാവരും കേട്ടില്ല. അതിലൊരുപാട് കമൻസ് ഉണ്ടായിന്. ഇതിലൊന്ന് പിന്നെ പോയാൽ തിരിയും കാര്യം എന്നെല്ലാം പറഞ്ഞിട്ട്. എന്ത് എന്ത് തിരിയാൻ, ഒന്നും തിരിയാനില്ല. ഇനി എന്ത് തിരിഞ്ഞാലും അത് അവർക്ക് നഷ്ടം, നമുക്കൊന്നുമില്ല നഷ്ടപ്പെടാൻ. പിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. ഈ ഒരു സംസാരം ബിഗ് ബോസിലും ഉണ്ടായിന്. അതിലൊരുപാട് മോഹൻലാൽ ചൂടായിട്ടുണ്ട്. മോഹൻലാൽ പറഞ്ഞതെന്ന് വെച്ചാൽ ആരും കയറ്റിട്ട് ഞാൻ കയറ്റും. അതിൽ ഒരുപാട് എന്താ പറയുക, ആൾക്കാർ പലതും പറയും. കാരണം ഇങ്ങനെയെല്ലാം ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റൂല, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. ഇതിപ്പം ഈ ജാസി ആഷി അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. അത് അവർ രണ്ട് ആണുങ്ങളാണ്, ഇത് ഇവർ രണ്ട് പെണ്ണുങ്ങളാണ്. എന്താണ് ഈ ഈ ലോകത്ത് നടക്കുന്നതെന്നിപ്പം ഒരാൾക്കും പറയാൻ പറ്റാത്ത അവസ്ഥ. നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്, എന്നിട്ടും അവരെന്തുകൊണ്ടിങ്ങനെ? സാധാരണ ഒരു പെണ്ണും പെണ്ണുമായ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള നിലക്കല്ലാണ്ട് ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊന്നും ഇവർക്ക് ജീവിക്കാൻ കഴിയില്ല. അവരത് ആഗ്രഹിക്കുന്നുമില്ല എന്ന് പറയുന്നു. ഇനിയിപ്പം എന്താ പറയുക, ഒരുപാട് ഇവരെ പറ്റിയുള്ള വീഡിയോ എല്ലാം ഞാൻ കണ്ടിന്. ഒരുപാട് കാര്യങ്ങൾ അവർ തമ്മിൽ പറയുന്നുണ്ട്. Aadila noora എന്തായാലും നഷ്ടം തേച്ചും നിങ്ങളെ രക്ഷിതാക്കന്മാർക്ക് തന്നെയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കുന്നുകൂട്ടി വെച്ച രക്ഷിതാക്കന്മാരെ നിങ്ങൾ ചതിച്ചു എന്ന് തന്നെ പറയാം.